ഒരു മേലുദ്യോഗസ്ഥൻ എന്ന നിലയിൽ താങ്കൾ ആ കേസിന്റെ അവസ്ഥ എന്താണ്, ഗതിവിഗതികൾ എന്താണെന്ന് തീർച്ചയായും താങ്കൾ മനസ്സിലാക്കിയിരിക്കും. താങ്കളെപ്പോലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ. അതിനെ ഞാൻ ആദ്യം വന്ന ചോദ്യത്തിലേക്ക് തന്നെയാണ്. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം എനിക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. അത് യഥാർത്ഥത്തിൽ ആത്മഹത്യയായിരുന്നു അല്ലെങ്കിൽ കൊലപാതകമായിരുന്നു?
ഞാൻ ഒരിക്കലും ആ കേസ്, അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല.
ആ ആത്മഹത്യയാണെന്ന് എൻ്റെ മേൽ വെച്ച് കെട്ടിയവർക്ക് പല ഉദ്ദേശങ്ങളും ഉണ്ടായിരിക്കണം. പക്ഷെ ഞാൻ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ മരണം ദുരൂഹമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ ഇതേപോലെ തന്നെ ആ ദുരൂഹത മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നത് ഖേദകരമാണത്.
ദുരൂഹത എന്ന് പറയുമ്പോൾ ഒരു കൊലപാതകത്തിന്റെ സാധ്യത,
അത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്. അത് ഏത് തരത്തിലുള്ള മരണമാണെന്ന് പറയേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥർ.
ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, ഇതിനിടയിലൊരു അവസ്ഥ.
ആത്മഹത്യ ആത്മഹത്യ അല്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുള്ള ഒരു കാര്യമാണ്. ആത്മഹത്യ അല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പോലീസിന്റെ ആദ്യകാല നിഗമനവും അത് തന്നെയായിരുന്നു.
പറഞ്ഞു, മരിക്കാൻ പോകുന്ന ആൾ തെങ്ങിന്റെ മുകളിലും കയറുമെന്ന്. ഇപ്പോൾ പറയുന്നു ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. അങ്ങയോട് ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങ് പറയുമ്പോൾ യു എം ഉസ്താദ് അങ്ങയുടെ മുമ്പിലുണ്ടായിരുന്നു. യു എം ഉസ്താദ് അതിന് സാക്ഷിയാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്? എന്തിന്റെ ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്?
ഇവിടെ ഇപ്പോ ഈ ചർച്ചയിൽ പങ്കെടുത്ത ആളുകൾ പലരും വെളിപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പിന്നെ ഇതിൽ ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഈ കൊലപാതകം നടന്ന ആ ബോഡി അന്ന് കിട്ടി എന്ന് പറയുന്ന ആ ദിവസം ഞാനന്ന് ഈ സ്ഥലത്ത് എത്തുന്ന ഒരു വൈകുന്നേരം നാലു മണിക്കാണ്. ഞങ്ങൾ കോഴിക്കോട് നിന്നൊരു ടീം നാലു മണിക്ക് എത്തുന്ന സമയത്ത് ഉസ്താദിന്റെ കോളേജ് ക്യാമ്പസായ എം ഐ സിയുടെ മുറ്റത്താണ് ഉസ്താദിന്റെ മയ്യത്ത് അപ്പോൾ പൊതുദർശനത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ ചെന്നു. ഈ കോളേജിന്റെ ഓഫീസിൽ ചെന്ന സമയത്ത് ഈ പറയപ്പെട്ട ന്യൂസുകളുള്ള സായാഹ്ന പത്രങ്ങൾ അവിടെ വെച്ച് കണ്ടു. പോകുന്ന വഴിക്ക് തന്നെ കാഞ്ഞങ്ങാട് ഇറങ്ങിയ സമയത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെ ഒരു പ്രചരിക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിയാം. അവിടെ ചെന്ന് ഈ പത്രങ്ങൾ കണ്ടപ്പോ സ്വാഭാവികമായിട്ടും വിഷമം തോന്നി. ഇങ്ങനെ ഒരാളെ കുറിച്ച് ആത്മഹത്യയാണ് എന്ന രീതിയിൽ പത്രവാർത്ത വന്നപ്പോ. അപ്പൊ സംഘടനാ ഭാരവാഹികൾ എന്ന രീതിയിൽ ഞങ്ങൾ അന്ന് ആലോചിച്ചത്, ഇത് സംബന്ധിച്ച് ഒരു ഔദ്യോഗികമായ വിശദീകരണം നാളെ പത്രത്തിൽ വരണം. അത് പത്രത്തിൽ വാർത്ത കൊടുക്കേണ്ടത് സംഘടനയുടെ ആളുകളല്ല, ബന്ധുക്കളല്ല. ഈ വാർത്ത പത്രക്കാർക്ക് കൈമാറിയിട്ടുള്ള അതേ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇത് വിശദീകരിച്ചു കൊടുക്കണം. ഇത് ഒരു കേസന്വേഷണം പോലും അതിന്റെ പ്രാഥമിക ഘട്ടം പോലും എഫ് I R പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് പത്രങ്ങൾക്ക് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതിൽ ഒരു കൃത്യമായ അജണ്ടയുണ്ട് എന്ന് ആർക്കും ബോധ്യമാകുന്ന സംഗതിയാണ്. അപ്പൊ പിറ്റേ ദിവസമെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവണം എന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനുൾപ്പെടെ ഞങ്ങൾ അന്ന് സംഘടനാ ഭാരവാഹികൾ അന്ന് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റും മുൻ മന്ത്രിയുമായ ചെർക്കളം അബ്ദുള്ളയുടെ വീട്ടിൽ ചെന്നു.
കാസർഗോഡ് ഭാഗത്ത് വളരെ പ്രമുഖനായ സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുങ്കൈ ഉൾപ്പെടെയുള്ള ആളുകളാണ് ചെർക്കളം അബ്ദുള്ളയുടെ വീട്ടിൽ ചെല്ലുന്നത്. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഡിവൈഎസ്പിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു വിശദീകരണം പത്രങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോ ആത്മഹത്യയാണ് എന്ന രീതിയിലുള്ള ഒരു വിശദീകരണമാണ്. അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് തന്നെ പോലീസ് അങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അതിൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ സമയമായിട്ടില്ല, ഇപ്പൊ ഇതൊരു അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടം പോലും ആയിട്ടില്ല. അതിന് പോലീസിന്റെ ഭാഗത്ത് തന്നെ പോലീസിനെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന വാർത്തയെ സംബന്ധിച്ച് പിറ്റേ ദിവസം ഒരു ക്ലാരിഫിക്കേഷൻ വേണം, അതിന് നിങ്ങൾ വേണ്ടത് ചെയ്യണം എന്ന് അവിടുത്തെ ഒരു പ്രമുഖനായ രാഷ്ട്രീയക്കാരൻ, അതേപോലെ ഇത്തരം കാര്യങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്ന ആൾ, മാത്രമല്ല സി എം ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വളരെ ആത്മാർത്ഥമായി ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ പറയാണ്. അദ്ദേഹം അപ്പം തന്നെ ഈ D Y S P Habeeb റഹ്മാന് ടെലിഫോൺ ചെയ്തു. ടെലിഫോൺ ചെയ്ത് സംസാരിച്ച് അദ്ദേഹം ഫോൺ വെച്ചതിന് ശേഷം വളരെ നിരാശയോടുകൂടി ഞങ്ങളോട് മറുപടി പറയാണ്. ഹബീബ് റഹ്മാൻ പറയുന്നത്, ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരാൾക്ക് വേണമെങ്കിൽ തെങ്ങിൽ കയറാനും പ്രയാസമുണ്ടാകില്ല. കാരണം ഈ വീട്ടിൽ നിന്ന് അർദ്ധരാത്രി നേരത്തെ പറഞ്ഞ പോലെ കണ്ണട, വീട്ടിനകത്ത് പോലും സാധാരണ കണ്ണട വെച്ച് നടക്കുന്ന ഒരാൾ കണ്ണട ഉപയോഗിക്കാതെ അർദ്ധരാത്രി ഒരു കിലോമീറ്റർ അധികം ദൂരം നടന്ന് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പോലും കയറാൻ കഴിയാത്ത, വളരെ സാഹസികമായി മാത്രം കയറാൻ കഴിയുന്ന ആ കടുക്കക്കല്ലിന് മുകളിൽ കയറി ഇദ്ദേഹം കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആത്മഹത്യ ഒരിക്കലും ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത്